അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു കുഷ്ഠരോഗം പിടിച്ച ദാഹിച്ചു വലഞ്ഞ ഒരു നായ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഒരുപാട് ആളുകളുടെ വീടിന് മുന്നിലേക്ക് ഈ നായ ഇങ്ങനെ വരുന്നു. ഒരു സഹായം തേടിക്കൊണ്ടാണ് നായയുടെ വരവ്. കുഷ്ഠരോഗം പിടിച്ച് ചീഞ്ഞലിഞ്ഞ ശരീരവുമായിട്ട് നായ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആളുകളെല്ലാം അതിനെ ആട്ടിയോടിക്കുന്നു. ഓരോ വീടിൻ്റെ വാതിലിലെത്തുമ്പോഴും ആശയോടുകൂടെ പ്രതീക്ഷയോടുകൂടെ അതെത്തുമ്പോൾ ആളുകൾ മുഴുവനും അതിനെ ആട്ടിയോടിക്കുകയാണ്. ഈ സമയത്താണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഈ നായയെ കാണുന്നത്. ആ സമയത്ത് മഹാനവറുകൾ ഈ നായയെ പിടിച്ചിട്ട് ഈ നായക്ക് ആവശ്യമായ എല്ലാ ചികിത്സകളും നൽകുകയാണ്. കുഷ്ഠരോഗം പിടിച്ച ചീഞ്ഞലിഞ്ഞ ശരീരവുമായി ഇങ്ങനെ നടുറോട്ടിലൂടെയും മറ്റും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ മുഴുവനും ആട്ടിയോടിച്ചു കൊണ്ടിരിക്കുന്ന ഈ നായയെ മഹാനവറുകൾ ശുശ്രൂഷിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അങ്ങനെ മഹാനവറുകൾ ഈ നായയുമായിട്ട് കുറേ ദൂരത്തേക്ക് സഞ്ചരിക്കുന്നു. 40 ദിവസം ഈ നായയെ പരിചരിക്കുകയാണ്. ആവശ്യമായ മരുന്നുകൾ നൽകുന്നു, അതിനെ നല്ല കഴുകി വൃത്തിയാക്കുന്നു, മരുന്നുകൾ വെച്ച് കെട്ടിക്കൊടുക്കുന്നു, അങ്ങനെ ഭക്ഷണം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു. അങ്ങനെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് ഈ നായയുടെ അസുഖം, കുഷ്ഠരോഗവും മറ്റു എല്ലാ പ്രശ്നങ്ങളും മഹാനായ ഷെയ്ഖ് റിഫായി തങ്ങൾ അവിടുന്ന് മാറ്റി കൊടുക്കുകയാണ്. അങ്ങനെ മഹാനവറുകൾ തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ ആ നാട്ടുകാർ അദ്ദേഹത്തോട് ചോദിക്കുന്നു, അല്ല, ആളുകൾ മുഴുവനും ആട്ടിയോടിക്കപ്പെട്ട വെറുക്കപ്പെടുന്ന രോഗിയായ ഈ നായയെ എന്തിനാണ് നിങ്ങൾ ശുശ്രൂഷിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ അതിൻ്റെ രോഗം മാറ്റി കൊടുക്കുന്നത്? ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞൊരു മറുപടിയുണ്ട്. അത് ഒരു ജീവിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് പടച്ചൊരു ജീവിയാണ്. നാളെ പരലോകത്തെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് ചോദിക്കും, എന്തുകൊണ്ട് നിങ്ങൾ ആ നായക്ക് ഒരു കാരുണ്യം കാണിച്ചില്ല? എന്തുകൊണ്ടൊരു അല്പം കാരുണ്യം പോലും നിങ്ങൾ ആ നായയോട് കാണിച്ചില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നതിനെ ഞാൻ ഭയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ആ നായക്ക് സംഭവിച്ച അസുഖം മനുഷ്യരായ നമുക്ക് വരുന്നതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഭയപ്പെടുന്നില്ലേ എന്ന് മഹാനവറുകൾ ആ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു ലോകർക്ക് മുഴുവനും കാരുണ്യം കാണിച്ചു കൊടുത്ത, കാരുണ്യത്തിൻ്റെ വലിയ ആശയങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഒരു മഹൽ വ്യക്തിത്വം കൂടിയായിരുന്നു. നമുക്കറിയാം, ഈ ചരിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും. നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടും പല ജീവികളുണ്ട്, പല ജീവജാലങ്ങളുണ്ട്, മനുഷ്യരുണ്ട്, മനുഷ്യേതര ജീവികളുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ ഒന്ന് പരിഗണിക്കുക എന്ന് പറയുന്നത് ഒരു മാനുഷിക മൂല്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സംഗതിയാണ്. ഇതിനെയൊക്കെ പരിഗണിക്കുക എന്ന് പറയുന്നത് പരിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വലിയ പുണ്യം ലഭിക്കുന്ന കാര്യമാണ്. നമ്മൾ നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കിയാൽ ഇന്ന് പലപ്പോഴും നമ്മൾ കാണുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ പൂച്ചയുണ്ടാവാം, അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും ജീവികളുണ്ടാവാം. അതിനെയൊക്കെ ആട്ടി ഓടിക്കുന്ന, അല്ലെങ്കിൽ അതിന് ഭക്ഷണം കൊടുക്കാത്ത, അതിനെയൊക്കെ കൊന്നു കളയുന്ന, കുറച്ച് മുമ്പ് നമ്മളൊക്കെ കണ്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു കുരങ്ങൻ്റെ വായയിൽ ഭക്ഷണമാണെന്ന് പറ്റിച്ചുകൊണ്ട് പടക്കം പൊട്ടിച്ച് ആ കുരങ്ങൻ ചത്തുപോയി. എന്നിട്ട് അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്ന ഒരു ദാരുണമായ ഒരുപാട് സംഭവം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇസ്ലാം വളരെയധികം എതിർത്തൊരു കാര്യമാണ്. എല്ലാ ജീവികളോടും കാരുണ്യം കാണിക്കണമെന്നാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് ഇർഹമു മൻഫിൽ അർളി വർഹമുക്കും മൻഫിസ് സമ എന്നുള്ളതാണ്. ഈ ലോകത്തുള്ളവർക്ക് നിങ്ങൾ കാരുണ്യം ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയും ആകാശ ലോകത്തുള്ളവരും നിങ്ങളോട് കാരുണ്യം ചെയ്യുമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ലോകത്തെ ഏറ്റവും വലിയ കാരുണ്യത്തിൻ്റെ നേതാവ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. മുത്തുനബി തങ്ങളെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചത് തന്നെ കാരുണ്യത്തിൻ്റെ നേതാവായിട്ടാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ആലമീൻ എന്നാണ് അള്ളാഹു താല പറഞ്ഞത്. നബിയെ അങ്ങേ ഈ ലോകത്തേക്ക് കാരുണ്യമായിട്ടല്ലാതെ നമ്മൾ അയച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് മാതൃകകളും ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ റിഫായി തങ്ങളെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ, മഹാനവറുകൾ സ്വന്തം നാട്ടിൽ നിന്ന് പുറത്തുപോയി തിരിച്ചു വരുന്ന സമയത്ത് നാട്ടിലെത്താറാകുമ്പോൾ ഒരുപാട് വിറകുകൾ ശേഖരിക്കും. അങ്ങനെ ഈ വിറകുകളൊക്കെ ശേഖരിച്ചുകൊണ്ട് മഹാനവറുകൾ നാട്ടിലേക്ക് എത്തുന്ന സമയത്ത് തൻ്റെ കൂടെയുള്ളവരും ശേഖരിക്കും. അങ്ങനെ ഈ വിറകുകൾ മുഴുവനും ആ നാട്ടിലുള്ള വിധവകൾക്കും യത്തീമായവർക്കും അങ്ങനെ രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്കും അവരുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കും. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒരുപാട് മാതൃകകൾ മഹാനവറുകൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചുറ്റുപാടുള്ള ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും മനുഷ്യേതര ജീവികൾക്കും സ്നേഹവും കാരുണ്യവും ചെയ്തു കൊടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.